Bigg Boss വീട്ടിലെ അടുത്ത ക്യാപ്റ്റൻ ജാസ്മിൻ. ആ നിർണായക ക്യാപ്റ്റൻസി ജാസ്മിനാണ്. പക്ഷേ നഖശിഖാന്തം എതിർത്ത് യമുന, പറ്റത്തില്ല, എനിക്ക് ക്യാപ്റ്റൻ ആവണം, എനിക്ക് ബിഗ് ബോസ് വീട്ടിലെ ക്യാപ്റ്റൻ ആവണം. ജാസ്മിൻ ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു വൃത്തികെട്ട വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. എന്തോ ഫ്രസ്ട്രേഷൻ എന്നാണ് ഞാൻ കേട്ടത്, വേറൊന്നും എനിക്കറിയത്തില്ല. ഞാൻ കേട്ടത് അത് ബീപ്പാക്കിയിട്ടുണ്ട്. ആ വാക്ക് ഉപയോഗിച്ചിരിക്കുകയാണ് എന്നാണ് പറഞ്ഞേക്കുന്നത്. വീട്ടിലുള്ള എല്ലാവരും അതെന്തോ അതെന്തോ അതെന്ത് വാക്ക് അതെന്ത് വാക്ക് എന്ന് സംസാരിക്കുന്നുണ്ട്. ജാൻമണി ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് തേർഡ് ക്ലാസ് വുമൺ അല്ലെങ്കിൽ പീപ്പിൾ എന്ന് പറഞ്ഞതിനെ കുറിച്ച് ഒരു സംഭവം ഇതിനകത്ത് വന്നപ്പം ഞാൻ തേർഡ് ക്ലാസ് ഡ്രാമയാണ് പറഞ്ഞത്. ബിസിനസ് ക്ലാസ്സിൽ സംസാ സഞ്ചരിക്കുന്ന ഒരാളാണ് ഞാൻ കേട്ടോ. തട്ടിമുട്ടി റോഡിൽ കിടക്കുന്ന ടീംസ് നിങ്ങളെപ്പോലെ അല്ല എന്നുള്ള രീതിയിലുള്ള വർത്താനമൊക്കെ ജാൻമണിയുടെ വായിന്ന് വന്നു. പക്ഷേ വീട്ടിൽ ഒരു കൂട്ടം, ഇപ്പൊ വീട് രണ്ട് ഭാഗമാണ്. ഇപ്പം ജാസ്മിനും ഗബ്രിക്കും എതിരെ സംസാരിക്കുന്ന കുറച്ച് പേര്, ജാസ്മിനും ഗബ്രിയും കുറച്ച് പേർക്കെതിരെ സംസാരിക്കുന്നുണ്ട്, ജാൻമണിക്കെതിരെ സംസാരിക്കുന്ന കുറച്ച് പേര്, ജാൻമണി എപ്പോഴും പൊന്നുപോലെ കരുതുന്ന കുറച്ച് പേര്, ഇങ്ങനെ പല രീതിയിൽ വീട് സ്പ്ലിറ്റ് ആയിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഇവിടെ ജാസ്മിൻ നൂറാമത്തെ തവണയും മൈക്ക് ധരിച്ചിട്ടില്ല. നൂറാമത്തേന്ന് ഞാൻ വെറുതെ പറഞ്ഞാണ്. മൈക്ക് ധരിക്കാതെയാണ് കുളിച്ചിട്ട് നടപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ ബിഗ് ബോസിന് ഭയങ്കര ദേഷ്യമുണ്ട്, ആ വർത്താനത്തിലുണ്ട്. അപ്പൊ ജാസ്മിനോട്, ജാസ്മിൻ മൈക്ക് എവിടെ എന്ന്. അപ്പൊ ഈ പുള്ളിക്കാരി ഓടി ബാത്റൂമിൽ പോയിട്ട് അവിടെയാണ് മൈക്ക് ഇരിക്കണത്. അപ്പോൾ എടുത്തോണ്ട് വന്നു. എന്നിട്ട് ലിവിങ് റൂമിലൊന്ന് ഇരിക്കാൻ പറഞ്ഞു. അപ്പൊ ജാസ്മിൻ ആദ്യം എണീപ്പിച്ചിട്ട്, എന്താണ് നിങ്ങൾ കാണിക്കുന്നത്? ഏ ഒരു മൈക്ക് ധരിക്കാൻ അറിഞ്ഞൂടെ? എന്തിനാ എപ്പോഴും എപ്പോഴും മൈക്ക് മറക്കുന്നത്? അയ്യോ ബിഗ് ബോസ് സോറി സോറി, ഞാൻ ഇതുവരെ മറന്നിട്ടില്ല. ഏ അല്ല, ഈ ആഴ്ച മറന്നിട്ടില്ല മൈക്ക് ധരിക്കാൻ, ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്, സോറി. അപ്പോൾ ഈ വക കാര്യങ്ങൾ ലാലേട്ടൻ ഇനി ചോദിക്കുന്ന അറിഞ്ഞുകൂടാ. കാര്യം എപ്പോഴും ഈ കുട്ടി മൈക്ക് മറക്കൽ തന്നെയാണ്. മെയിൻലി ജാസ്മിനാണ് എപ്പോഴും മൈക്ക് മറക്കൽ. ഇനിയും ക്യാപ്റ്റനായ ശേഷം ഇത് മറന്നു കഴിഞ്ഞാൽ തക്കതായിട്ടുള്ള പണിഷ്മെന്റ് കൊടുക്കണം. കാര്യം ഒരു ക്യാപ്റ്റൻ ഒരിക്കലും ഇതൊക്കെ ചെയ്യാൻ പാടില്ല, മൈക്ക് പ്രത്യേകിച്ചും. പിന്നെ അവിടെ ബാറ്ററി മാറ്റുന്നതിനിടയിൽ ഓരോരുത്തർ സംസാരിക്കുന്നുണ്ട്. ആ ബാറ്ററി മാറ്റ, അപ്പൊ ബിഗ് ബോസ് പ്രത്യേകം പറഞ്ഞത് ബൈക്ക് മൈക്കിന്റെ ബാറ്ററി മാറ്റുന്നതിനിടയിൽ ആരും ശബ്ദിച്ചു പോകരുതെന്ന്. അത് വരെ നടത്തുന്നുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം കേട്ടാ. എന്തായാലും ഇപ്രാവശ്യത്തെ കണ്ടസ്റ്റൻസ് എല്ലാം വ്യത്യസ്തപ്പെട്ട കണ്ടസ്റ്റൻസ് ആണ്. ആരും കുറെ രണ്ട് മൂന്ന് പേരൊഴിച്ച് ബാക്കി എല്ലാവരും അവരവരുടെ കാര്യം പറയുന്നുണ്ട്. അപ്പൊ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കാം ടണൽ ടീമിനെന്നാണ് പറയുന്നത്. ടണൽ ടീമിന് തന്നെ തിരഞ്ഞെടുക്കാം. റൂമിന്റെ അകത്തേക്ക് പോയി. ആദ്യത്തെ വാക്ക് യമുന, ഞാൻ ക്യാപ്റ്റൻ. ഏ അപ്പൊ ബാക്കി എല്ലാവരും, അപ്പം അവിടെ ജബ്രിയും നമ്മുടെ നമ്മുടെ ജാസ്മിനും ഗബ്രീനാണ് ജബ്രി എന്ന് വിളിക്കുന്നത് കേട്ടോ. അപ്പൊ ജാസ്മിനും ഗബ്രിയും ശ്രീരേഖ, ഏ ഞാൻ ക്യാപ്റ്റൻ ആവും, ആരും ഒന്നും പറയണ്ട, ഞാൻ ക്യാപ്റ്റൻ ആവും. ഫസ്റ്റ് ടാസ്ക് ആരാണ് ചെയ്തത്? അപ്പൊ ഗബ്രി ഫസ്റ്റ് ടാസ്ക് അതേത്? തുണി അലക്കൽ. ഏറ്റവും തുണി അലക്കിയത് ഞാനാണ്.
അപ്പൊ അപ്പൊ ബാക്കി രണ്ട് ടാസ്കുകൾ അതൊന്നും എനിക്കറിയണ്ട, ഞാൻ ക്യാപ്റ്റൻ ആവും. അപ്പൊ ശ്രീരേഖ, എനിക്ക് പറയാനുള്ളത് ഞാൻ ടാസ്കിലൊന്നും പങ്കെടുത്തിട്ടില്ല വയ്യാത്തത് കൊണ്ട്, പക്ഷെ എനിക്ക് ജാസ്മിനും ഗബ്രിയിലും ഒരാളായാൽ മതി. അവർ അങ്ങനെ പറയാൻ പറ്റുമോ? ജാസ്മിനും ഗബ്രി ഇന്നലെ പറയുന്ന കേട്ടു ഞാനൊന്നും ചെയ്തിട്ടില്ലെന്ന്, അതെങ്ങനെ? എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞ് യമുന ഇറങ്ങി പോവുകയാണ്, നമ്മുടെ കണ്ടസ്റ്റൻസിന്റെ അടുത്തേക്ക് പോവുകയാണ്. ഏഹ് അപ്പൊ അവര് എനിക്ക് പറ്റത്തില്ല, ഈ അന്യായത്തിനെതിരെ കൂട്ടു നിൽക്കാൻ എനിക്ക് പറ്റത്തില്ല. ഗബ്രി എന്ന് പറഞ്ഞ വ്യക്തി വളരെ മോശം വ്യക്തിയാണ്. അതായത് ഈ വ്യക്തിക്ക് ക്യാപ്റ്റൻസി കൊടുക്കാനേ പാടില്ല, ദുരുപയോഗം ചെയ്യും, മിസ്യൂസ് ചെയ്യും ക്യാപ്റ്റൻസി. വളരെ വളരെ ഫേവറിസമുള്ള ആളാണ് ഈ ഗബ്രി എന്ന് പറഞ്ഞ വ്യക്തി, വളരെ വളരെ ഫേവറിസം ഉള്ള ആള് എന്ന് പറയുന്നുണ്ട്. ആര്? യമുന പറയുന്നുണ്ട്. അപ്പൊ യമുന ശക്തമായി തന്നെ നിൽക്കുന്നുണ്ട് ഗബ്രിക്കെതിരായിട്ട്. ഞാൻ എനിക്ക് പറ്റത്തില്ല, ശ്രീരേഖയ്ക്കും ക്യാപ്റ്റൻസി കൊടുക്കരുത്. ഏ അതെന്തോന്ന്, ശ്രീരേഖയ്ക്ക് ക്യാപ്റ്റൻസി കൊടുക്കരുത്. അപ്പൊ അത് കഴിഞ്ഞ് ഗബ്രി ഡേ വൺ തൊട്ട് ഈ വീട്ടിൽ ഇനാക്റ്റീവ് ആയ വ്യക്തിയാണ് യമുന. ഡേ വൺ തൊട്ട് ഭയങ്കര ഇനാക്റ്റീവ് ഒന്നും ആയിട്ടില്ല യമുന. അത്യാവശ്യം അവിടെ ബാക്കിയുള്ള കുറച്ച് ടീംസ് ഉണ്ട് വായടച്ച് മിണ്ടായിരിക്കണത്, അവരെക്കാട്ടിയും യമുന വർത്താനം പറയുന്നുണ്ട് കേട്ടാ. അങ്ങനെ ഇനാക്റ്റീവ് ഒന്നുമല്ല, വർത്താനം പറയുന്നുണ്ട് യമുന. അങ്ങനെ വർത്താനം പറയാതെ നിന്നിട്ടില്ല. അവിടെ വാ തുറക്കാത്ത എത്രയോ ആൾക്കാരുണ്ട്. ഇപ്പൊ ജാസ്മിൻ ബിഗ് ബോസ് പറഞ്ഞ പോലെ തന്നെ മൂന്ന് ടാസ്കിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ച ആൾക്കാരെ കുറിച്ച് ഞാൻ പറയാം. ആദ്യത്തെ ടാസ്കിൽ യമുനേച്ചി നന്നായിട്ട് പെർഫോം ചെയ്തു. രണ്ടാമത്തെ ടാസ്കിൽ ഞാനും ഗബ്രിയും, പിന്നെ ശ്രീരേഖ ചേച്ചി പെർഫോം ചെയ്യാൻ പറ്റിയിട്ടില്ല, വയ്യാത്തത് കൊണ്ട്, വീണത് കൊണ്ട്. രണ്ടാമത്തെ ടാസ്കിൽ ഞാനും ഗബ്രി മാത്രമാണ് പെർഫോം ചെയ്തത്. മൂന്നാമത്തെ ടാസ്കിൽ ഞാനും ഗബ്രി മാത്രമാണ് പെർഫോം ചെയ്തത്. ചേച്ചി ഇവിടെ അടുക്കളയിൽ എവിടെയായിരുന്നു, അത്രയേ ഉള്ളൂ. അപ്പൊ ഗബ്രി ഇവിടുത്തെ ടീമിൽ ഫിസിക്കലി, മെന്റലി, ഇമോഷണലി ആരൊക്കെ, ഞാൻ ചോദിക്കട്ടെ, ഈ ഗബ്രി ഇത്രയും സ്പീഡിൽ എന്തിനാ പറഞ്ഞത്? എഴുതിയെടുക്കാൻ പോലും പറ്റുന്നില്ല മനുഷ്യന്, എന്തോ ഒരു സ്പീഡാണ്. അത് മാത്രമല്ല ഗബ്രിയുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഗബ്രി ഗെയിമൊക്കെ കളിക്കുന്നുണ്ട്. ഗബ്രിയുടെ പ്രശ്നം ഗബ്രി വർത്താനം പറയുന്ന രീതിയിലാണ്, ഭയങ്കര സ്പീഡും ഭയങ്കര റൂഡായിട്ടുമാണ് വർത്താനം പറയുന്നത്. ഒരു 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 ഇമോഷണലി ഒരു പിടുത്തമില്ല. നമുക്ക് ബിഗ് ബോസിൽ എപ്പോഴും ഇമോഷണലി ആൾക്കാരുമായിട്ട് കണക്ട് ആവണം, നമ്മൾ കണക്ട് ആവണം ഓഡിയൻസുമായിട്ട്, എന്നാലേ നമുക്ക് ഓഡിയൻസിൽ നിന്ന് സപ്പോർട്ട് വരുള്ളൂ. ഗെയിം കളിക്കാം. ഇപ്പൊ റിയാസ് സലീം, റിയാസിന് ഭയങ്കര നെഗറ്റീവായിരുന്നു കയറിപ്പോയപ്പോൾ. റിയാസ് ഭയങ്കര നെഗറ്റീവാണ് വൈൽഡ് കാർഡായിട്ട് കയറിയത്. എന്തൊക്കെയാണ് പുള്ളിക്കാരനെ പറഞ്ഞിരുന്നത്? പുള്ളിക്കാരന്റെ പേര് റിയാസ് എന്ന് പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല പലരും, വേറെ വേറെ പല പേരുകളാണ് പറഞ്ഞത്. പക്ഷേ റിയാസിന്റെ സംസാരം വളരെ വളരെ സുഖകരമായിട്ടാണ് കേൾക്കാൻ, നമുക്കിങ്ങനെ രസമായിരുന്നു അത് കേൾക്കാൻ. ഈ ഗബ്രിയുടെ പറഞ്ഞാൽ ഗബ്രി സംസാരിക്കുന്നുണ്ട്, പക്ഷെ ഭയങ്കര റൂഡായിട്ട് പുച്ഛിച്ചും പച്ചിച്ചും പച്ചിച്ചും ഒക്കെ ഇങ്ങനെ കച്ച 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 കട്ട് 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 ഇങ്ങനെ അരിഞ്ഞരിഞ്ഞാ സംസാരിക്കണത്. കുറച്ചൊന്ന് സോഫ്റ്റാക്കി, കുറച്ചൊന്ന് ഇമോഷൻ ഇട്ട്, കുറച്ചൊന്ന് ആൾക്കാരെ കണക്ട് ചെയ്ത് സംസാരിച്ചാൽ ഗബ്രി നല്ലതായിരിക്കും. പക്ഷെ അത് സംസാരിക്കൂല. അത് ഗബ്രിയുടെ, എനിക്ക് തോന്നുന്നു ഗബ്രിയുടെ ടോണായിരിക്കും, പക്ഷെ അത് ആൾക്കാരിലേക്ക് എത്തുന്നില്ല. അതാണ് ഗബ്രീനെ ഉൾക്കൊള്ളാനും ഇഷ്ടപ്പെടാനും ഓഡിയൻസിന് പറ്റാത്തത്. മനസ്സിലായോ നിങ്ങൾക്ക്? ഇതൊക്കെയുണ്ട്. സത്യം പറഞ്ഞാൽ ലുക്കൊക്കെ ഉണ്ട്. ലുക്ക്, സംസാരം, നമ്മുടെ ആറ്റിറ്റ്യൂഡ്, നമ്മൾ വർത്താനം പറയുന്ന രീതി, നമ്മളെങ്ങനെയാണ് ഒരു സാ ഇതിൽ ജാസ്മിനും ഒരു കാര്യം, ജാസ്മിന് അത് അതൊരു പൊളൈറ്റായിട്ട് അല്ലെങ്കിൽ കുറച്ചൊക്കെ ഒരു ഇമോഷൻ, കുറച്ചൊക്കെ ഒന്ന് മോഡുലേഷൻ ചെയ്ത് പറയാൻ ജാസ്മിന് പറ്റുന്നില്ല. ചില മോഡ് അപ്പോൾ ചില കാര്യങ്ങളൊക്കെ മോഡുലേറ്റ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിരിക്കും. മോഡുലേഷൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ബിഗ് ബോസ് വീട്ടിനകത്ത്. ആ മോഡുലേറ്റ് ചെയ്ത് പറയുമ്പോൾ ജനങ്ങളിലേക്ക് അത് എത്തുന്ന രീതി വളരെ നല്ല രീതിയിലെത്തും. ഇപ്പം നമ്മളൊരാളെ വിമർശിക്കുകയാണെങ്കിലും ആ മോഡുലേഷൻ നല്ലതാണെങ്കിൽ ആ വിമർശനം നല്ല രീതിയിലെത്തും. അപ്പൊ യമുന ഇവിടെ അങ്ങനെയല്ല, വിമർശിക്കുമ്പോൾ അങ്ങ് കട്ടിത്തിരിഞ്ഞാണ് വിമർശിക്കണത്. അപ്പൊ അത് എന്തോന്നിത് എന്നുള്ള രീതിയിൽ. നോറയുടെ വർത്തമാനം, നോറ പോയിന്റ്സ് ആണ് പറയുന്നത്, പക്ഷെ വർത്തമാനം പറയുന്ന രീതി അയ്യോ ചെവി അടിച്ച് പോണത് എന്തോന്ന് പറയുന്നേ, ആ രീതിയിലേക്ക് വരും. മനസ്സിലായി? ഇവർക്കൊക്കെ മോഡുലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് പ്രേക്ഷകരിലേക്ക് എത്താത്തത്. അപ്പൊ ഗബ്രി ഇവിടെ പറയുന്നത് ആദ്യത്തെ ടാസ്കിൽ യമുന ചേച്ചി കളിച്ചു, പക്ഷേ ശ്രീരേഖ ചേച്ചി ഫിസിക്കലി ഇതായതുകൊണ്ട്, ഇങ്ങനെയൊന്നും അല്ല കേട്ടോ, കട്ടിയാണ് പറഞ്ഞത്, ഫിസിക്കലി പ്രശ്നമായതുകൊണ്ടാണ് മാറിയത്. ജാസ്മിൻ നന്നായിട്ട് കൊടുത്തായിരുന്നു നൂറ് ശതമാനം. ഈ നാല് പേരും നല്ല എഫേർട്ട് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് നാല് ഇട്ടിട്ടുണ്ട്. പക്ഷേ അവസാനത്തെ രണ്ട് ടാസ്കിൽ ഞാനും ജാസ്മിനും മാത്രമാണ് എഫേർട്ട് ഇട്ടിട്ടുള്ളത് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഗബ്രി ഗബ്രീനെ കുറിച്ച് പറയുന്നുണ്ട്, മ്ലേച്ഛകരവും പുച്ഛകരവുമായിട്ടുള്ള രീതിയിൽ ഞാൻ തള്ളിക്കളയാണ് ചെയ്തതെന്ന് ഗബ്രി യമുനെ കുറിച്ച് പറഞ്ഞത്. മ്ലേച്ഛകരവും പുച്ഛകരവും, ഈ വേർഡൊന്നും ഉപയോഗിക്കണ്ട, സിമ്പിളായിട്ട് ചെയ്യാം. അല്ലെങ്കിൽ യമുന ചേച്ചിനെ ക്യാപ്റ്റൻ ആയിക്കോ ചേച്ചി എന്നങ്ങ് പറയുക, ഗെയിം അവിടെ മാറും. എല്ലാം കൂടി യമുന ചേച്ചിയുടെ തലയിലായിരിക്കും. യമുന ചേച്ചി പിന്നെ മനസ്സിലായോ, ഇങ്ങനെയുള്ള സമയത്തൊക്കെ യമുന ചേച്ചി ക്യാപ്റ്റൻ ആയിക്കൂ, നമുക്ക് നോക്കാമല്ലോ ചേച്ചി എങ്ങനെയാണ് ഇത്രയും മാത്രം കാര്യം. ജാസ്മിനെതിരെ ഗുരുതര ആരോപണമാണ് യമുന നടത്തിയിരിക്കുന്നത്. അതെ, ഞാൻ പറഞ്ഞു വരാം. അപ്പൊ ഈ പോയിന്റൊക്കെ അപ്പൊ ടീമിനെ പ്ലാൻ ചെയ്ത് ടീമിന്റെ അകത്ത കാര്യങ്ങളൊക്കെ പുറത്തു പറഞ്ഞു എന്നാണ് യമുനക്കെതിരെയുള്ള ആരോപണം. രണ്ടാമത്തത്, ഒരു മറ്റേ ലാസ്റ്റത്തെ ഗെയിമിൽ യമുന പങ്കെടുത്തിട്ട് പോലുമില്ല എന്ന് ഗബ്രി പറഞ്ഞു. അത് കഴിഞ്ഞ് യമുന പറയാണ്, ഞാൻ ജിന്റോയോട് ചോദിച്ചു എന്തുകൊണ്ട് മാർക്ക് കിട്ടിയില്ല നമുക്ക് ആദ്യത്തെ തുണി കഴിവൽ ടാസ്കിൽ തുണി കഴുകുമ്പോൾ മാർക്ക് കിട്ടാത്തത് ഈ ഗബ്രിയുടെ വഴക്ക് കാരണമാണ് ജിൻഡോ മാർക്ക് തരാത്തതെന്ന് ജിൻഡോ പറഞ്ഞു. ഏ പിന്നെ പവർ ടീം ഇമ്പോർട്ടന്റ് പൊസിഷനാണ്, അത് ഇങ്ങനത്തെ പാർഷ്യാലിറ്റി ഉള്ള കയ്യിൽ പോകാൻ പാടില്ല, ഗബ്രി പാർഷ്യാലിറ്റി കാണിക്കും എന്നാണ് യമുന പറയുന്നത്. ശ്രീരേഖ പവർ ടീമിൽ നിന്ന് തന്നെ പവർ ടീമിനെതിരെ കളിച്ച വ്യക്തിയാണ്. യമുന പറഞ്ഞ പോയിന്റുകളെല്ലാം കറക്റ്റാണ്. യമുന പറയേണ്ടത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പറയേണ്ടതെന്ന് വെച്ചതാണ്. ഇവിടെ വ്യക്തിഹത്യ നടത്തിയ ആളാണ് ജാസ്മിൻ. അപ്പൊ ഞാൻ അതെന്ത് സംഭവം നമ്മൾ അറിഞ്ഞില്ലല്ലോ, സംഭവം ഫുള്ള് വീപ്പായിരുന്നു, അതുകൊണ്ട് അറിയാൻ പറ്റിയില്ല. ഇതെന്താണെന്നറിയാമോ, ഇത് ഇന്നലത്തെ വഴക്കില്ലേ നമ്മുടെ ജിന്റോയും ജാസ്മിനും ഒക്കെ കൂടെയുള്ള വഴക്ക്, മറ്റേ അണ്ടർ ഗാർമെന്റ് വഴക്ക്, അതിനകത്ത് വന്ന സംഭവമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തോ ഫ്രസ്ട്രേഷൻ, സ്റ്റേഷൻ എന്ന് മാത്രമേ ഞാൻ കേൾക്കുന്നുള്ളൂ, ബാക്കിയൊക്കെ മ്യൂട്ടാണ്. സ്റ്റേഷൻ എന്ന വാക്ക് ജാസ്മിൻ പറഞ്ഞു, അത് വളരെ വൃത്തികെട്ട വാക്കാണ്, വളരെ വൃത്തികെട്ട വാക്ക്, പുറത്ത് പോയാൽ വളരെ വളരെ മോശം. അപ്പൊ ആ വഴക്കിൽ മൊത്തം ബീപ്പായതുകൊണ്ട് നമുക്ക് സത്യം രണ്ട് മിനിറ്റ് ബീപ്പായിരുന്നു മൈക്ക്. ഞാൻ വിചാരിച്ചു എന്റെ ഹെഡ്സെറ്റ് വല്ലതും കേടാണോ എന്ന് ഞാൻ വിചാരിച്ചു. കാര്യം ആ വഴക്കിൽ ഒരുപാട് കാര്യങ്ങൾ ഈ ജാസ്മിനും ഗബ്രിയും ഈ ജിന്റോയും പറഞ്ഞിട്ടുണ്ട്. അതിൽ ആരെന്തൊക്കെ പറഞ്ഞതെന്ന് നമുക്കൊരു പിടിയുമില്ല. അതാണ് ബിഗ് ബോസ് വിളിപ്പിച്ചിട്ട് അവരെ കൺഫെഷൻ റൂമിൽ കൊണ്ടുപോയത്. അപ്പൊ അതിനകത്ത് പറഞ്ഞ വേർഡാണ് പോലും ഇത്. അപ്പൊ ജാസ്മിൻ അയ്യോ അതെന്ത് വാക്ക്, അതിനിപ്പോ എന്ത് കുഴപ്പം ആ വാക്കിന് എന്ന് ജാസ്മിൻ അതെന്ത് കുഴപ്പം എന്നുള്ള രീതിയിൽ. അപ്പൊ എന്തായാലും ബിഗ് ബോസ് വീട്ടിൽ പോകുമ്പോഴത്തേക്കും ദയവ് ചെയ്ത് ഇങ്ങനത്തെ വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക, കൺട്രോൾ ചെയ്യുക. ഇല്ലെങ്കിൽ പുറത്ത് അതും എടുത്തോണ്ട് വരും.
മനസ്സിലായ? നമ്മുടെ ഇവിടെ പുറത്തെന്ന് പറഞ്ഞാൽ ആൾക്കാരിങ്ങനെ നശിപ്പിക്കുക, എടീ നീ അകത്തോട്ടൊന്ന് കയറ്, നിന്നെ നശിപ്പിച്ച് തരാം എന്ന് പറഞ്ഞാണ് പ്രേക്ഷകർ ഇരിക്കുന്നത് പുറത്ത്. പ്രേക്ഷകരല്ല, കുറച്ച് പേര്. മനസ്സിലായോ? ഈ അതുകൊണ്ട് ബിഗ് ബോസിന്റെ കണ്ടസ്റ്റൻസ് മൊത്തം ഇങ്ങനെ നിൽക്കുകയാണ്, ആരെ വെടിവെക്കണം എന്നുള്ള രീതിയിലാണ് ഓഡിയൻസ് നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അതൊക്കെ സൂക്ഷിച്ചുപയോഗിക്കുക. എനിക്കതേ പറയാനുള്ളൂ, എനിക്ക് ഉപയോഗിക്കാതിരിക്കുക ഇങ്ങനത്തെ വാക്കുകൾ. അപ്പം ശ്രീരേഖ പറയണം, എനിക്കൊരു കാര്യം പറയണം. ഈ പവർ ടീമിൽ വന്നപ്പോൾ എനിക്ക് ഒരു ബാഡ്ജ് തന്നിട്ടുണ്ടായിരുന്നു, അത് ഇവിടെ ആരും ധരിച്ചിട്ടുമില്ല. പിന്നെ എൻ്റെ അടുത്ത് ആരും ഒന്നും ചോദിച്ചിട്ടില്ല ഒരു കാര്യവും. പിന്നെ ജാൻമണി പല പ്രാവശ്യം ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഇപ്പം കണ്ടില്ലേ, സെക്ഷൽ, അത് സെക്ഷൽ സോറി എൻ്റെ അമ്മേ, പക്ഷെ തേർഡ് ക്ലാസ് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയി. അപ്പം hello hello excuse me, third class എന്നല്ല പറഞ്ഞത്, തേർഡ് ക്ലാസ് ഡ്രാമ എന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഇറങ്ങി പോകുന്നുണ്ട്, ജാൻമണി ഇറങ്ങി പോകുന്നുണ്ട്. പിന്നെ പല സമയത്ത് ഞാനും ഇറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഈവനിങ് ടാസ്ക് മറ്റു വരുമ്പോഴത്തേക്കും ഈവനിങ് ടാസ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മികച്ച മത്സരാർത്ഥികൾ ഇതിനകത്ത് കളിച്ചത് ജാസ്മിനും ഗബ്രിയാണ്, അവരാവട്ടെ, അതിലാരെങ്കിലും ആയാലും എനിക്ക് കുഴപ്പമില്ല. അപ്പം എനിക്ക് ജാൻമണിക്ക് ഒരു കാര്യം പറയാനുണ്ട്. മൂന്ന് കാറ്റഗറി ഓഫ് ഡ്രാമ ഉണ്ട്. One first class drama, two second class drama, third third class drama. Third class drama practical ഡ്രാമയാണ്, practical drama. Okay, I didn't say the word third class people, I said third class drama. Okay, അപ്പം ഉടനെ തന്നെ Sreerekha, you said it, you said it and ഇവിടെ സാക്ഷിയുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ജാൻമണി, പ്രേക്ഷകർ കണ്ടിട്ടുണ്ട്, അവർ പറയട്ടെ. ഓക്കെ, ഞാൻ ബിസിനസ് ക്ലാസ്സിൽ ട്രാവൽ ചെയ്യുന്ന ആളാണ്, two thousand six feet height. Okay, I am Jaanmoni, I am Jaanmoni. Okay, and ഞാൻ നിങ്ങളിപ്പോൾ തട്ടിയും മുട്ടിയും റോഡിൽ കിടക്കുന്ന ആളല്ല കേട്ടോ, ഇരിക്കുന്ന ആളല്ല, ഞാൻ ജാൻമണിയാണ്. ഓക്കെ, നടന്നു പോകുന്നുണ്ട്, അപ്പത്തേക്കും ഇറങ്ങിപ്പോകുന്നുണ്ട്. അപ്പൊ റസ്മിൻ തേർഡ് ക്ലാസ് പീപ്പിൾ എന്ന് പറഞ്ഞിട്ടുണ്ട്, നമ്മളെല്ലാരെയും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ യമുന, എനിക്ക് എനിക്കൊരു കാര്യം കൂടി എനിക്ക് പറഞ്ഞു തീരുന്നില്ല. ബുദ്ധി പോലും ഉറയ്ക്കാത്ത പെൺകുട്ടിയായ ക്യാപ്റ്റൻ ജാസ്മിൻ ആവാൻ പോകുന്നത്. ബിഗ് ബോസ് ഈ സ്ഥലം, ഈ ബിഗ് ബോസിനെ മാറ്റിമറിക്കും. ബുദ്ധി ഉറയ്ക്കാത്ത, ബുദ്ധി ഉറയ്ക്കാത്തെന്ന് പറയാൻ പാടില്ല കേട്ടോ, അത് വേറെ ടേമാണ്. ബുദ്ധി പോലും ഉറയ്ക്കാത്തെന്നാണ് പറഞ്ഞത്, വേറെ ടേം, അത് അതും തെറ്റായ വേർഡാണ്. ബുദ്ധി പോലും ഉറയ്ക്കാത്ത പെൺകുട്ടി ക്യാപ്റ്റനാവാൻ ബിഗ് ബോസ് സ്ഥലം എന്താകുമെന്ന് എനിക്കറിയത്തില്ല. പെണ്ണുങ്ങളെ വരെ മോശ, പെണ്ണുങ്ങൾക്ക് വേണ്ടി നിന്നിട്ട് പെണ്ണുങ്ങൾക്കെതിരെ വരെ നിൽക്കുന്ന ഗബ്രി വളരെ മോശം എന്ന് പറഞ്ഞുകൊണ്ട് യമുന അവിടെ പോയി ഇരിക്കുന്നുണ്ട്. അപ്പം ജാൻമണി അവിടെ ഇറങ്ങി നടക്കുന്നുണ്ട്. അപ്പൊ ബിഗ് ബോസ്, ജാൻമണി ലിവിങ് ഏരിയയിൽ വന്നിരിക്കുക, ഒരു ചർച്ച നടക്കുമ്പോൾ ഇങ്ങനെ ഇറങ്ങാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ പോയി ഇരുത്തുന്നുണ്ട്. അപ്പം Rashmin, Rashmin you are protecting the people you love. Okay, അപ്പൊ റസ്മിൻ, ഞാൻ സംസാരിക്കുന്നത് കാര്യമാണ്, പ്രൂഫ് വേണോ നിനക്ക്? ഞാൻ പറഞ്ഞതിൽ പ്രൂഫ് വേണോ? Bigg Boss please play the video, I want to see that video, please play that, I want to see it, I want to see in any matter, I want to see that video. Just, just I, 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 I have, I have not used that word drama. I have used that word drama, not people. I want to see. Okay എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്ന ആ വീഡിയോ കാണണമെന്നാണ് ജാൻമണി പറയുന്നത്. അപ്പം ബിഗ് ബോസ് വീടിന്റെ അടുത്ത ക്യാപ്റ്റൻ അവർ തീരുമാനിച്ചിരിക്കുകയാണ് ജാസ്മിൻ. ജാസ്മിൻ ആണ്. അപ്പോൾ I will curse എന്ന് പറഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോയാണ്. അപ്പത്തേക്ക് എന്തൊക്കെയാ ശാപവാക്കുകളൊക്കെ ജാനു അവിടെ കിടന്ന് മുഴിയുന്നുണ്ട്. അപ്പൊ ശ്രീരേഖ ഓ പിന്നെ കേസ് നിർത്തിയിട്ട് പോ, പോയി വേറെ പണി നോക്ക്, പോയി പണി നോക്ക് പെണ്ണെ എന്നൊക്കെ ശ്രീരേഖ എന്തൊക്കെയാ പറയുന്നുണ്ട്. പിന്നെ ഓ പിന്നെ ആളുകളെ അങ്ങ് വെറുതെ അങ്ങ് ഭസ്മമാക്കി പോയി കളയാൻ പോയല്ലേ, കുറെ ദിവസമായിട്ട് കേൾക്കണ്. സത്യമായിട്ട് ശ്രീരേഖ മാത്രമാണ് അതിൽ റിയാക്ട് ചെയ്തത്. ഇതിന് സപ്പോർട്ട് ആരൊക്കെയെന്നറിയാമോ ജാൻമണിയുടെ വാക്കിനും? അപ്സര ശരണ്യാണ് ഭയങ്കര സപ്പോർട്ട്. മോളെ നീ ഒന്നും പറയല്ലേ, മോളെ നീ ഒന്നും പറയല്ലേ ജാനു, നീ ഒന്നും പറയരുത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ എന്ത് വാക്കാ പറഞ്ഞത്, എന്ത് വാക്കാ യൂസ് ചെയ്തേ, അത് വളരെ മോശം വാക്കാണോ, എന്താണിത്, സംതിങ് ഫ്രസ്ട്രേഷൻ എന്താണിത്? അപ്പത്തേക്ക് ജിൻഡോ പറഞ്ഞ് ആ അവളത് വായിന്ന് പറഞ്ഞു, പറയട്ടെ പുറത്ത് ഓഡിയൻസ് കേൾക്കല്ലേ, നമുക്ക് വോട്ട് കിട്ടും എന്ന് പറയും. അപ്പൊ ആ കുട്ടി ജാസ്മിൻ ഈ വാക്ക് പറഞ്ഞിട്ടുണ്ടേ, എന്ത് വാക്കാണെന്ന് എനിക്ക് ഒരു പിടിയുമില്ലടാ. കാര്യം ഞാൻ പറഞ്ഞു രണ്ട് മിനിറ്റ് ബീപ്പായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിയോ എന്താന്ന് പോലും എനിക്ക് മനസ്സിലായില്ല. അത് അത് ഇന്നലെ നടന്ന വിഷയമാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടിയെങ്കിൽ പറയണം കേട്ടാ. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ ജാസ്മിനാണ് അടുത്ത അടുത്ത ക്യാപ്റ്റൻ. ജാസ്മിൻ ഒരു പവർ ടീം തീരുമാനിക്കും, അതിൽ ആരൊക്കെ ഉണ്ടെന്ന് കാണാം. അതിൻ്റെ ഇടയിൽ കൂടെ ആറ് വൈൽഡ് കാർഡും കൂടെ കയറും മിക്കവാറും. ആ അടുത്തത് വൈൽഡ് കാർഡിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്, അവരെക്കുറിച്ച് എങ്ങനെയാണ് അവർ കളിക്കേണ്ടതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ എന്തായിരുന്നാലും ഞാനൊരു പോസ്റ്റ് ഇടും, അത് താഴെ എല്ലാവരും കമൻറ്റ് ചെയ്യുക, വൈൽഡ് കാർഡുകളുടെ ഗെയിമിനെ കുറിച്ച് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം, അതുവരേക്കും ബൈ.